ആറാം മത്സരത്തിലും കൈനകരി വില്ലേജ് ബോട്ട് ക്ലബ് തുഴഞ്ഞ വീയപുരം ചുണ്ടൻ വിജയിച്ചു. കരുവാറ്റ ലീഡിംഗ് ചാനലിൽ നടന്ന വള്ളം കളിയിലെ പള്ളാത്തുരുത്തി ബോട്ട് ക്ലബിന്റെ മേൽപ്പാടം ചുണ്ടനെ മൈക്രോ സെക്കൻഡുകൾക്ക് പിന്തള്ളിയാണ് വീയപുരം ചുണ്ടന്റെ നേട്ടം. പുളിങ്കുന്ന് വള്ളംകളിയിൽ അതേ തനിയാവർത്തനമായിരുന്നു ഇന്നലെ കരുവാറ്റയിൽ കണ്ടത്. ഉള്ളത് ആറ് മത്സരങ്ങളിൽ നിന്ന് 53 പോയിന്റുമായി മേൽപ്പാടം ചുണ്ടനാണ് രണ്ടാമത്. വീയപുരം ചുണ്ടന്റെ തൊട്ട് പിന്നിലായാണ് മേൽപ്പാടം ചുണ്ടൻ ഫിനിഷ് ചെയ്തത്. പുന്നമട ബോട്ട് ക്ലബ് തുഴഞ്ഞ നടുഭാഗം ചുണ്ടൻ മൂന്നാം സ്ഥാനവും നേടി. നിരണം ബോട്ട് ക്ലബിന്റെ നിരണം ചുണ്ടൻ നാലാമതും ഇമ്മാനുവൽ ബോട്ട് ക്ലബിന്റെ നടുവിലപ്പുറമൺ ചുണ്ടൻ അഞ്ചാമതും കാരിച്ചാൽ ചുണ്ടൻ ബോട്ട് ക്ലബിന്റെ കാരിച്ചാൽ ചുണ്ടൻ ആറാമതും കുമരകം ടൗൺ ബോട്ട് ക്ലബിന്റെ പായിപ്പാടൻ ചുണ്ടൻ, മങ്കൊമ്പ് തെക്കേക്കര ബോട്ട് ക്ലബിന്റെ ചെറുതന ചുണ്ടൻ, ചങ്ങനാശ്ശേരി ബോട്ട് ക്ലബിന്റെ ചമ്പക്കുളം ചുണ്ടൻ എന്നിവർ യഥാക്രമം 7 മുതൽ 9 വരെയുള്ള സ്ഥാനത്ത് എത്തി. സിബിഎല്ലിന്റെ ചരിത്രത്തിൽ ആദ്യ ആറ് വള്ളംകളികളും വിജയിക്കുന്ന ആദ്യ ടീമായി കൈനകരി വില്ലേജ് ബോട്ട് ക്ലബിന്റെ വീയപുരം ചുണ്ടൻ. 2019-ൽ നടുഭാഗം ചുണ്ടനിൽ പള്ളാത്തുരുത്തി ബോട്ട് ക്ലബ് 12 വള്ളംകളികളിൽ 11 എണ്ണവും വിജയിച്ചിരുന്നെങ്കിലും മറൈൻ ഡ്രൈവിലെ മത്സരത്തിൽ ഒന്നാം സ്ഥാനം കൈവിട്ടിരുന്നു. പിന്നീടുള്ള വർഷങ്ങളിൽ ഇത്രയും മത്സരങ്ങളിൽ തുടർ വിജയം നേടാൻ ടീമുകൾക്ക് കഴിഞ്ഞിരുന്നില്ല. ഇതുവരെ കീഴടക്കാനാകാത്ത കരുവാറ്റയിലെ നെട്ടായവും വീയപുരം കൈനകരി വില്ലേജ് ബോട്ട് ക്ലബ് കൂട്ടുകെട്ടിന് മുമ്പിൽ തലകുനിച്ചു.